ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നല്ല ഈസി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ഐറ്റമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു ബുൾസൈ അടിച്ചെടുക്കുക. ഒരു ബ്രെഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രെഡൊക്കെ ഇങ്ങനെ സ്ലൈസ് എടുത്തിട്ട് അതിൻ്റെ മേലെ ആദ്യം ബുൾസൈ ഇടുക. എന്നിട്ട് കുരുമുളക് ഇട്ടിട്ടാണ് കേട്ടോ ബുൾസൈ ഫ്രൈ ആക്കാൻ. എന്നിട്ട് എന്തൊക്കെ വെജീസ് ഉണ്ടോ അതൊക്കെ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്യുക. പിന്നെ ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മേലെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മേലെ ഒരു സ്ലൈസ് ബ്രെഡും കൂടെ വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ടോസ്റ്റ് ചെയ്യാതെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ടോസ്റ്റ് ചെയ്യാതായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഹെവിയാണ്, നല്ല വയറൊക്കെ നല്ല ദമ്മാകും. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എന്തായാലും നമുക്കിതുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈവനിങ്ങിന് കുറച്ച് നല്ല കനത്തിൽ വേണമെന്നുള്ളവർക്ക് ഇങ്ങനത്തെ ഈവനിങ് സ്നാക്കൊക്കെ ആക്കാം. പിന്നെ അടുത്ത സംഭവം അതിലേറെ ഈസിയാണ്. പരത്തി വെച്ച ചപ്പാത്തി ഉണ്ടോ ഫ്രിഡ്ജിൽ? അല്ലെങ്കിൽ നമ്മളിതാ കുറച്ചധികം ചപ്പാത്തിയൊക്കെ പരത്തുന്ന ടൈമിൽ ഇതാ മക്കൾക്കൊക്കെ സ്നാക്കായിട്ട് ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അതാ തേങ്ങയൊക്കെ ചിരകിയെടുത്തു, ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ചൂടുകൊണ്ടാണ് ശർക്കര ഒന്ന് മെൽറ്റായിട്ടുണ്ട്. പിന്നെ ഞാനിതാ ചപ്പാത്തി ഒന്നെടുത്തൊരു പ്ലേറ്റിൻ്റെ മേലെ വെച്ചു. ഇനി വാഴയിലുണ്ടെങ്കിൽ അതിലും വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച തേങ്ങാ ശർക്കര കൂട്ടുണ്ടല്ലോ, അതിങ്ങനെ ഒരു സൈഡിലിട്ടിട്ട് ഇതാ ഇതുപോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് അടുത്തതും അങ്ങനെ സെറ്റാക്കട്ടോ. അപ്പോൾ രണ്ടെണ്ണം നമ്മൾക്ക് ഒരുമിച്ച് ഉണ്ടാക്കാനും കഴിയും. അപ്പം ഇങ്ങനെ ഇതാ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പാൻ വെക്കുമല്ലോ, ആ പാൻ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടി ചിലപ്പോൾ എനിക്കൊന്ന് ഒട്ടി പിടിക്കോ തോന്നിയോണ്ട് ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ആക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഇതാ നമ്മൾക്ക് തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ മറി വേഗം ആക്കണം. പിന്നെ ഇങ്ങനെ തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചും ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ടെണ്ണം ആകുമ്പോൾ നമുക്ക് ഗ്യാസും ലാഭം, ടൈമും ലാഭം, പിന്നെ എളുപ്പത്തിൽ ആയും കിട്ടണം. നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ്ങിനായിട്ടൊക്കെ പറ്റിയൊരു സൂപ്പർ ഐറ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നിപ്പം എനിക്ക് ക്ലാസ്സില്ല, മക്കൾക്ക് ക്ലാസ്സുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അവർ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് ഇനി. അപ്പോൾ മക്കളിതാ മുറ്റത്തേക്ക് ഇറങ്ങി പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇനി കുട്ടീനെ അംഗൻവാടിക്കാക്കണം. പിന്നെ ഒരുപാട് പണികളുണ്ട്, ലീവുള്ള ദിവസമാണ്, ഒരുപാട് പണികളുണ്ടാകും. അപ്പോൾ അതൊക്കെ തീർക്കണം. അപ്പോൾ കുട്ടാപ്പിനെ ആദ്യം ഒന്ന് സോപ്പിട്ടിട്ട് ഓൻ അംഗൻവാടിക്കാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും ഒരുങ്ങുമ്പോൾ തന്നെ ഓനെയും ഒരുക്കി നിർത്തും. പിന്നെ ഓര് പോയി കഴിഞ്ഞിട്ടാണ് എനിക്ക് ക്ലാസ്സില്ലാത്ത ദിവസം ഞാൻ കൊണ്ടുപോയേക്കാം. മറ്റത് പിന്നെ എല്ലാം കൂടെ തര തരോ തിരക്ക്, അതിൻ്റെ ഇടയിൽ എൻ്റെ പോക്ക്, മക്കളെ കൊണ്ടുപോയേക്കലെല്ലാം ആകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.